ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ കുറച്ച് റെസിപ്പീസ് എല്ലാം ആയിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് തന്നെ നമ്മൾ സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനൊരു മൂന്ന് നാല് പീസ് ബോൺലെസ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതന്നെ ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയൊരു അര ടീസ്പൂണോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് പേസ്റ്റാക്കി വരുമ്പോഴത്തേനും ഒരു അര മുക്കാൽ ടീസ്പൂണോളം മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എന്താണ് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ മിക്സ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ലെമൺ ജ്യൂസോ ഇല്ലെങ്കിൽ വിനീഗറോ അതൊരു അര ടീസ്പൂണോളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓവർ അങ്ങ് ഡീപ്പായിട്ട് അങ്ങ് ഫ്രൈ ചെയ്യാനും പാടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു വീഡിയോ ഞാൻ നമ്മളെ നോമ്പ് ടൈമിന് എടുത്തതാണ് കേട്ടോ. നമ്മളെ Iftar ഇൻ്റെ ആ ഒരു ടൈമിൽ എടുത്തതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾക്ക് എന്തെല്ലോ ബിസി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ആക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇത് എന്താണ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കനെല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം പാനിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ മസാല റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് ടീസ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് ഉള്ളിയാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് മസാലേൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മളെ പച്ചമുളകും ഇഞ്ചിയും ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ. അതൊരു ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം നമ്മളെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മളെ ചിക്കൻ മസാല പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മളെ ഗരം മസാല പൗഡർ. അപ്പോൾ ഇനി ഇതും അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലെല്ലാം ഒന്ന് മാറി കിട്ടുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ മസാല ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പം എന്താണ് ഇനി മൊത്തത്തിൽ ഇതൊന്ന് ഇളക്കി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഇടാൻ റെഡിയായി. സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കേക്കിന് വേണ്ടത്. അപ്പോൾ ഇനി അതിൻ്റെ ചൂടെല്ലാം പോകുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഡ്രിങ്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്.
നമ്മളെ ഗസ്റ്റെല്ലാം വരുന്ന സമയത്തെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പം നമ്മൾ മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കട്ടാക്കുന്നതും അത് എത്രത്തോളമാണെന്നൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങ എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്, പിന്നെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മളെ ജ്യൂസെല്ലാം റെഡിയാകുന്ന സമയത്ത് തന്നെ നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വാനില ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്കൊരു മൂന്ന് നാല് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ളൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ സേമിയാണ് കേട്ടോ. അപ്പോൾ സേമിയ ഞാൻ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്, ജസ്റ്റ് ഒന്നിങ്ങനെ വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് വേവിക്കുന്ന സമയത്ത് എന്താണ് ഉപ്പും ചേർക്കണ്ട, പഞ്ചസാരയും ചേർക്കണ്ട, പ്ലെയിനായിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താണ് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം നമ്മൾ എത്രത്തോളം നമ്മൾ ഡ്രിങ്ക് എത്രത്തോളം വേണ്ടെന്നുള്ള രീതിയിലാണ് കേട്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഇതാ നമ്മൾ കസ്കസും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാങ്ങേൻ്റെ കുറച്ച് മാങ്ങയുടെ പീസസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നട്ട്സ് എന്തെങ്കിലും ബദാമോ എന്താണ് പിസ്ത അങ്ങനത്തെ എല്ലാം ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ ആ ഒരു മിക്സിയിൽ അടിച്ചെടുത്ത ആ ഒരു ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കലാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മളെ മധുരത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ ഒന്നുകിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു പഞ്ചസാര ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കലാണ്. അതുപോലെ തന്നെ നമ്മളെ മാങ്ങേൻ്റെ കളറ്, ചില മാങ്ങയിലൊന്നും അങ്ങനെ കളറ് ഉണ്ടാവില്ല. അപ്പോൾ കളറ് കുറഞ്ഞതാണെങ്കിൽ നമ്മളെ മാംഗോൻ്റെ എസൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ, നല്ലൊരു കളർ തന്നെ കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസും കൂടി ഇനിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കലാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നമ്മളെ ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമുക്കിത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു ഒരു ഗ്ലാസ് കുടിക്കുമ്പം തന്നെ നല്ല നമ്മളെ വയറങ്ങ് ഫുള്ളായിക്കോളും കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ ചൂട് സമയത്തെല്ലാം നല്ലതാണ് കേട്ടോ. നല്ലൊരു എന്താണ് തണുപ്പോട് കൂടി കുടിക്കുകയും വേണം ഇത്. അപ്പോൾ ഇതാ അതെല്ലാം മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ നമ്മളെ ഫ്രൂട്ട്സും അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മളെ മാങ്ങയും അനാറും അങ്ങനത്തെ ഫ്രൂട്ട്സ് എല്ലാം തന്നെയാണ് കേട്ടോ കൂടുതലും നല്ലത്. കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തോ പോലെയാവും. അപ്പോൾ ഇതാ ഇനി ലാസ്റ്റായിട്ട് കുറച്ചും കൂടിയും പിസ്തയും അതെല്ലാം ഇട്ട് കൊടുത്ത് ഇതങ്ങനെ തന്നെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു നോമ്പ് മുറിക്കേണ്ട ടൈം ആകുമ്പം എടുക്കുമ്പോൾ നല്ല പോലെ തണുത്ത് നല്ല സെറ്റായി കിട്ടുമല്ലോ.
ഇതാ നമ്മളെ ചിക്കൻ കേക്ക് റെഡിയാക്കാനില്ലേ ബാറ്ററെല്ലാം റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ നമ്മളെ മിക്സിയുടെ ജാറിലാണ് കേട്ടോ റെഡിയാക്കൽ. അപ്പോൾ ഇതാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു അര കപ്പോളം നമ്മൾ സാധാരണ പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മളെ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഓവർ അങ്ങ് വെള്ളമൊന്നും ആവണ്ട, ഈ ഒരു തിക്നെസ്സിലൊന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇതാ ഇനി നമ്മളെ പാനെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുക. അതിൽ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മളിത് ഫസ്റ്റ് ലെയറായിട്ട് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം സാധാരണ നമ്മൾ ഈ ഒരു പോള കുംസെല്ലാം ഉണ്ടാക്കുന്ന ഒരു എന്താണ് ചുരു ഒരു ആ ഒരു ഒരു ബൗള് പോലത്തെ അതിലല്ലേ ഉണ്ടാക്കൽ. പക്ഷേ എൻ്റെ കയ്യിൽ ആ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഫ്രൈ പാൻ എടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു മസാല വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളുണ്ടാക്കിയ ആ ഒരു ഫുള്ളായിട്ട് ആ ഒരു മസാല കംപ്ലീറ്റ് അങ്ങ് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ അതിൻ്റെ മുകളിൽ. അപ്പോൾ ആ ഒരു ബാറ്റർ ഇത് ഫുള്ളായിട്ട് അങ്ങ് കവർ ചെയ്യുന്ന രീതിയിൽ ഇത് ഫുള്ളായിട്ട് അങ്ങ് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ബാറ്റർ ഫുള്ളായിട്ട് അങ്ങ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു എന്താണ് കാണാനൊരു മൊഞ്ചിന് വേണ്ടി നമ്മൾ ഇതുപോലെ തക്കാളി, ക്യാപ്സിക്കം, മല്ലിയില, അങ്ങനെ എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടൊരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതൽ അങ്ങ് എന്താണ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മളെ ചിക്കൻ കേക്ക് ഇവിടെ നല്ല കുക്കായി നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു മുകൾ വശം ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് കഴിക്കുകയും ചെയ്യും. പക്ഷെ ആ ഒരു മറിച്ചിട്ട് കഴിഞ്ഞാലാണല്ലോ ആ ഒരു എന്താണ് ആ ഒരു മുകൾ വശം ജസ്റ്റ് ഒന്നാകുമ്പോൾ അതിൻ്റെ നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഉണ്ടാകൽ. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രൈ പാൻ ഇങ്ങനത്തെ അതായതുകൊണ്ടാണ് കേട്ടോ, ഇങ്ങനെ പരന്ന പോലെ ആയതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ സാധാരണ ആ ഒരു ബൗള് പോലത്തതാണെങ്കിൽ നല്ല കേക്ക് പോലെ തന്നെ അത് കിട്ടും. അപ്പോൾ ഇതാ അതെല്ലാം അവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെറിയൊരു സ്നാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മൾ സോസേജ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ സോസേജിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല ഇട്ടതാണ് കേട്ടോ അത്. അപ്പോൾ സോസേജിൽ നമ്മളെപ്പം ഉപ്പിടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി സോസേജ് ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്.
അതുപോലെ നമ്മൾ സോസേജ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ഓവറായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ച് വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സോസേജ് വെച്ചിട്ട് നമ്മളൊരു ബ്രെഡ് എന്താണ് സോസേജും ചീസും അതുപോലെ ബ്രെഡെല്ലാം വെച്ചിട്ടൊരു ബ്രെഡ് റോള് പോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡ് സൈഡെല്ലാം ഒന്ന് കട്ടാക്കി എടുക്കാനുണ്ട്. അതിൻ്റെ ആ ഒരു സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സ്ലൈസ് ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മളെ സ്ലൈസ് ചീസ് തന്നെയാണ്. അപ്പോൾ അതും വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു സോസേജ് ഇതുപോലെ സൈഡിനായിട്ട് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. എന്താണ് ഇത് ഒട്ടിച്ചു കൊടുക്കുകയൊന്നും വേണ്ട, നല്ലപോലെ അങ്ങ് പ്രസ്സായി അവിടെ നിന്നോളും. ഇതാ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാനിലേക്ക് ഞാനിതാ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു മുട്ടര മിക്സിയിൽ മുക്കിയിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മുട്ടര മിക്സ് ഒന്നുമില്ല, നമ്മൾ സാധാരണ മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ബ്രെഡ് റോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രൈ പാനിലിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ സാധാരണ ബ്രെഡെല്ലാം വാട്ടിയെടുക്കൂലേ അതുപോലെ തന്നെ സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു ചീസിൻ്റെ ആ ഒരു ഫ്ലേവർ വരുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നോമ്പിന് ഇത് സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. കുറേ പ്രാവശ്യം ഇത് ഉണ്ടാക്കീന്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയോണ്ടാണ് കേട്ടോ എന്തായാലും ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കേണ്ട ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്ക് നമ്മളെ ചിക്കൻ കേക്കെല്ലാം നല്ല പോലെ അതിൻ്റെ ഒരു ചൂടെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഇതെല്ലാം ഒന്ന് കട്ടാക്കി എടുക്കലാണ്. പിന്നെ ഇങ്ങനത്തെ എല്ലാം സ്നാക്ക് നമ്മളെ ചൂടെല്ലാം ആറി കഴിഞ്ഞിട്ടാണ് കേട്ടോ കട്ടാക്കേണ്ടത്. എന്നാലത് നമുക്ക് കറക്റ്റ് ഷേപ്പിലങ്ങ് കിട്ടൽ. അപ്പോൾ ഇതാ നല്ല പോലെ അങ്ങ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളെ റെസിപ്പീസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനും എല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു Iftar vlog. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കമൻസൊക്കെ അറിയിക്കുക, പിന്നെന്താണ് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണാം.